ഒരു കഥ പറഞ്ഞോട്ടെ സാർ?
ഞാനും എൻ്റെ ഹസ്ബൻഡും സ്വകാര്യ വാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്നു. ഞങ്ങൾ പുറകിലെ ഗ്ലാസ്സിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ ലൈംഗിക ചൊവ്വയോടുകൂടി ആക്ഷൻ ഞങ്ങളെ കാണിക്കുകയാണ് ചെയ്തത്.
എന്നിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു?
പിന്നീട് എന്താണ് ഉണ്ടായെന്ന് വെച്ചാല്
മേയറുടെ വാദം പൊളിയുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു.
മനസ്സിന് പിരിമുറുക്കുണ്ടാവും, വിഭ്രാന്തി ഉണ്ടാവും. സ്വബോധം ഇല്ലാണ്ടായ പിന്നെ പറയുന്നതിന് വല്ല അർത്ഥം.
കേസെടുക്കാൻ വകുപ്പുണ്ടായിട്ടും മേയറുടെയും എം എൽ എയുടെയും നടപടിയെ തുടക്കം മുതൽ പോലീസ് ന്യായീകരിക്കുകയാണ്.
അമ്മായിയപ്പന്റെ കാരുണ്യം കൊണ്ട് കാക്കിക്കുപ്പായം കിട്ടിയ പലർക്കും ഗൗരവമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഗോഷ്ടി കാണിക്കാൻ തോന്നും. ഈ ഡിപ്പാർട്ട്മെന്റ് ഗതികേടെന്ന് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളൂ.
ആദ്യം പറഞ്ഞത് കൗണ്ടർ പരാതിയെന്ന്. ബസ് തടഞ്ഞ സി സി ടി വി ദൃശ്യം പുറത്തുവന്നതോടെ പോലീസ് അഭിപ്രായം പിന്നെയും മാറ്റി.
എനിക്ക് അധികാരമുള്ളൂ ഞാൻ കാരണവന്മാർക്ക് അടുപ്പിലും തുറന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട്, അതാദ്യം മനസ്സിലാക്കും.
പൊതുഖജനാവിന്ന് പണമുടക്കി സർക്കാർ ഇതിങ്ങനെ ഇസ്ത്രീയിട്ട് സ്തംഭം കുത്തി തരുന്നത് ദാ ഇവരെ പോലെയുള്ള പട്ടിണി പാവങ്ങളെ നടിറോട്ടിലിട്ട് ചവിട്ടിപ്പിഴിഞ്ഞ് കുത്തിക്കവർച്ച നടത്താനല്ല, സംരക്ഷിക്കാൻ. ജനങ്ങളുടെ സ്വത്തും ജീവനും സ്വൈര ജീവിതവും സംരക്ഷിച്ച് പിടിക്കാൻ. അതാണ് പോലീസ്. അതാവണമടാ പോലീസ്.
കുറ്റകൃത്യം നടത്തി കടന്നുപോയ ഡ്രൈവറെ തടഞ്ഞതിന് കേസെടുക്കാനാവില്ലെന്നാണ് ഇപ്പോഴത്തെ വിശദീകരണം.
അതുപോലെ കിഴങ്ങന്മാരുടെ ഒരു ഹോൾസെയിൽ ഡിപ്പാർട്ട്മെന്റ്.
വലിയ രീതിയിലുള്ള ആരോപണമാണ് തിരുവനന്തപുരം MAYOR ARYA Rajendran നേരെ ഉയർ- ആ, ഉയരുകയും ചെയ്തിരുന്നത്.
ഈ I S എന്ന മൂന്നക്ഷരം ആളുകളുടെ മുമ്പിൽ ആളാകാനും കേസ് വീർപ്പിക്കാനല്ല ഉപയോഗിക്കേണ്ടത്, ജനസേവനത്തിന്.
പക്ഷേ റുടെ വാരഫലം മോശം. ധനനഷ്ടം, മാനഹാനി, സ്വജനങ്ങൾ എതിരാകും.
എന്റെ തല രക്ഷിക്കാൻ ഒരു മാർഗമില്ലേ? ഒരു ട്വിസ്റ്റ് ഉണ്ട്.
ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കാണാനില്ല.
സാറിനെ കണ്ടറിയാം, സാറിന് ഒരു ഉണ്ടയും കണ്ടുപിടിക്കാൻ അറിയില്ല.
മനസ്സിലായി.
കേസിൽ ഏറ്റവും നിർണായകമായി ലഭിക്കേണ്ടിയിരുന്ന വിവരങ്ങളാണ് ഇപ്പോൾ ആ, ഈ ഒരു പരിശോധന വൈകിയത് കൊണ്ടാകാം ആ, മിസ്സായിരിക്കുന്നത്.
അങ്ങനെ ഒരു മഹാഭാഗ്യമുണ്ട് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ്. എല്ലാം സംഭവിച്ചതിന് ശേഷം അറിയൂ.
നീ എന്റെ കൂടെ നിന്നാ മതി. ഇവനെ അല്ല, ഇവന്റെ അച്ഛനെ വരെ നമുക്ക് ചൊൽപ്പടിക്ക് നിർത്താം. ഒന്നും അല്ലെങ്കിൽ നമ്മൾ കുടുംബാംഗങ്ങളുടെ പോലെ അല്ലടാ.
തലസ്ഥാനത്തു നിന്നുള്ള തീരുമാനം ഇതാണ്. തൽക്കാലം നീ കേസ് വിടുന്നു.
ബൈ the Y, മറന്നുപോയി. We will meet again. Cool down man.